ഹലോ ഫ്രണ്ട്സ്, OLR അഥവാ over load relay നമ്മളെ ഇൻഡസ്ട്രീസിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചു വരാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഉത്തരം ഉണ്ടാവുള്ളൂ, മോട്ടർ എന്നുള്ളത്. ഒരു ഇൻഡസ്ട്രിയുടെ പ്രൊഡക്ഷനും അല്ലെങ്കിൽ ഹാൻഡ്ലിങ്ങും കാര്യങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് മോട്ടറുകളിലായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രിയുടെ പ്രോഫിറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നതും എപ്പോഴും മോട്ടറിൻ്റെ സ്മൂത്തായിട്ടുള്ള വർക്കിങ്ങിലായിരിക്കുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് മോട്ടറുകൾ, പ്രത്യേകിച്ച് ത്രീ ഫേസ് മോട്ടറുകൾ. അതിൽ തന്നെ LT Motors വരാറുണ്ട്, HT Motors വരാറുണ്ട്. ഇതെല്ലാം തന്നെ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഒരു മോട്ടർ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് മാക്സിമം അല്ലെങ്കിൽ മേജർ ആയിട്ടുള്ള ഫോൾട്ടുകളിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് എപ്പോഴും മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ മോട്ടറുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും സിമ്പിളും ബേസിക്കുമായിട്ടുള്ള ഒരു ഡിവൈസാണ് ഈ OLR അഥവാ over load relay എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ OLRൻ്റെ വർക്കിംഗ്, OLRൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ OLRലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും നമുക്ക് ഡയറക്റ്റായിട്ട് സിംഗിളായിട്ട് യൂസ് ചെയ്യാറില്ല. OLR എപ്പോഴും ഒരു കോണ്ടാക്ടറിനോട് ചേർന്നായിരിക്കുള്ളൂ യൂസ് ചെയ്യുന്നത്. ഈ മേളിൽ കാണുന്ന മൂന്ന് ടെർമിനൽസ് ആണ് ഇതിൻ്റെ ഇൻപുട്ട് സൈഡ് എന്ന് പറയുന്നത്. ഇതെപ്പോഴും നമ്മളൊരു കോണ്ടാക്ടറിലേക്കായിരിക്കുള്ളൂ കണക്ട് ചെയ്തിട്ടുണ്ടാവുന്നത്. അതുപോലെ താഴെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് ടെർമിനൽസ് കാണാൻ പറ്റും. ഈ ഒരു പോയിന്റിൽ നിന്ന് ഡയറക്റ്റ് മോട്ടറിലേക്കായിരിക്കുള്ളൂ ഇതിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവുന്നത്. ഇത് മോട്ടറിൻ്റെ സ്റ്റാർട്ടറുകൾ DOL ആയാലും ഇപ്പോൾ സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ ആയാലും എല്ലാം നമ്മളൊരു ഓവർലോഡ് ത്രൂ ആയിരിക്കുള്ളൂ എന്തായാലും കൊടുക്കുന്നത്. ഓവർലോഡ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും ഒരു A2 എന്ന് പറഞ്ഞിട്ടൊരു മാർക്കിംഗ് ഉണ്ട്. നോർമലി A1 A2 എന്ന് പറയുന്നത് ഒരു കോയിൽ സപ്ലൈ ആണ്. ഇവിടെ നമുക്ക് ഈ ഒരു OLR work ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു വോൾട്ടേജിൻ്റെ ആവശ്യമില്ല. ഈ A2 എന്ന് പറയുന്നത് ഇത് നമ്മൾ കോണ്ടാക്ടറിലേക്ക് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോണ്ടാക്ടറിൻ്റെ A2ലേക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു A2 provide ചെയ്തിട്ടുള്ളത്. ആ ഒരു A2 നേരെ കണക്ട് ചെയ്തിട്ടുണ്ടാവുന്നത് കോണ്ടാക്ടറിൻ്റെ A2ലേക്കായിരിക്കുള്ളൂ. ഓവർലോഡ് നൽകുന്ന പ്രൊട്ടക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായും രണ്ട് പ്രൊട്ടക്ഷൻസ് ആണ് ഓവർലോഡ് relay ഓഫർ ചെയ്യുന്നത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് പേരിൽ നിന്ന് വ്യക്തമാവുന്നത് പോലെ തന്നെ ഓവർലോഡ് തന്നെയാണ്. മോട്ടറിലേക്ക് ഒരു കാരണവശാലും ഒരു ലിമിറ്റിൽ കൂടുതലുള്ള ലോഡ് ചെല്ലരുത്. അത്തരത്തിൽ ഓവർലോഡിൽ നിന്ന് മോട്ടറിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. മോട്ടറിൻ്റെ ഓവർലോഡ് കറണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു റേഞ്ച് ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു 10 to 16 വരുന്ന OLR ആണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ഇതിൻ്റെ സെറ്റിങ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വാല്യൂലേക്ക് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ വാല്യൂലേക്ക് ഇത് തിരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ രണ്ടാമതായിട്ട് ഇത് ഓഫർ ചെയ്യുന്ന പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഫേസ് ഫെയിലിയർ ആണ്. മോട്ടറിലേക്കുള്ള മൂന്ന് ഫേസിൽ ഏതെങ്കിലും ഒരു ഫേസ് മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ മോട്ടോർ കണ്ടിന്യൂ ആ ഒരു റണ്ണിങ് സ്റ്റേറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ അത് മോട്ടറിനൊരു ദോഷകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അപ്പോൾ അതുപോലെയുള്ള അവസരങ്ങളിൽ നിന്ന് മോട്ടറിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതും ഈ ഒരു ഓവർലോഡിൻ്റെ ഫംഗ്ഷൻ തന്നെയാണ്. ഇനി മോട്ടറിന് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പ്രൊട്ടക്ഷനായിരുന്നു ഷോർട്ട് സർക്യൂട്ട് എന്നുള്ളത്. ആ ഒരു ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഈ ഒരു OLR provide ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഓവർലോഡ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഷോർട്ട് സർക്യൂട്ടിനെ കൂടി കൺസിഡർ ചെയ്തിട്ട് ഒരു ബാക്കപ്പ് ഫ്യൂസോ അല്ലെങ്കിൽ ഒരു MCBയോ യൂസ് ചെയ്തിട്ടായിരിക്കും എപ്പോഴും ഒരു സർക്യൂട്ടിൽ നമ്മൾ ഓവർലോഡ് യൂസ് ചെയ്യുന്നത്. ഇനി ഓവർലോഡിൻ്റെ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു വർക്കിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ ഓവർലോഡ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് മെയിൻ മോട്ടറിൻ്റെ അല്ലെങ്കിൽ ആ ഒരു മോട്ടറിൻ്റെ മെയിൻ കോൺടാക്ടർ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു ഓവർലോഡ് ത്രൂ ആയിരിക്കുള്ളൂ. നോർമൽ കണ്ടീഷൻസിൽ ഈ ഒരു ഓവർലോഡിൽ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 കണക്റ്റേഴ്സ് കാണാം. അതിൽ ആദ്യത്തേത് 95 96 കൂടെ NC എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് അത് നോർമലി ക്ലോസ്ഡ് കണ്ടീഷനിലായിരിക്കുള്ളൂ. അതുപോലെ 97 98 അതിൻ്റെ ഇടയിൽ NO എന്ന് എഴുതിയിട്ടുണ്ട്. അത് നോർമലി ഓപ്പൺ കണ്ടീഷനിലായിരിക്കുള്ളൂ. നമ്മൾ മെയിൻ കോൺടാക്ടറിൻ്റെ കൺട്രോൾ എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു NC through ആയിരിക്കുള്ളൂ. അപ്പോൾ മോട്ടറിൽ എന്തെങ്കിലും ഒരു ഓവർലോഡ് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു relay ആക്ട് ചെയ്തിട്ട് ഈ ഒരു NC എന്ന് പറയുന്നത് ഓപ്പൺ കണ്ടീഷനിലേക്ക് മാറും. അപ്പോൾ ഇതിലൂടെയുള്ള സർക്യൂട്ട് കട്ടാകുകയും ചെയ്യും. അത്തരത്തിൽ മോട്ടറിൻ്റെ കോൺടാക്ടറിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി അതുപോലെ ഈ ഒരു NO use ചെയ്യുന്നത്, ഈ ഒരു NO through നമുക്ക് മോട്ടറിൻ്റെ ഇൻഡിക്കേഷൻസ് എടുക്കാൻ പറ്റും. അതായത് മൾട്ടിപ്പിൾ മോട്ടോഴ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഏത് മോട്ടറാണ് ട്രിപ്പായെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു NO use ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഒരു ഇൻഡിക്കേഷൻ ലാമ്പ് ഈ ഒരു NO use ചെയ്തിട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസ് ട്രിപ്പ് ആവുന്ന സമയത്ത് ഈ NO എന്നുള്ളത് ക്ലോസ് ആവും. അല്ലെങ്കിൽ നോർമലി ഓപ്പൺ കണ്ടീഷനിലായിരുന്ന ഈ ഒരു കോൺടാക്റ്റ് ക്ലോസ്ഡ് കണ്ടീഷനിലേക്ക് മാറുകയും ആ ഒരു ഇൻഡിക്കേഷൻ ലാമ്പ് കത്തുകയും ചെയ്യും. അത്തരത്തിൽ നമുക്ക് മോട്ടറിൻ്റെ ഇൻഡിക്കേഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പോയിന്റ് യൂസ് ചെയ്യാൻ സാധിക്കും. ഇനി ഇവിടെ നമുക്കൊരു ടെസ്റ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടെസ്റ്റ് ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് നടക്കുന്നതെന്നുള്ളത് നോക്കാൻ സാധിക്കും. അതിലിപ്പോൾ ഇത് ഓൾറെഡി ട്രിപ്ഡ് കണ്ടീഷനിലാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ഇത് റീസെറ്റ് ചെയ്യണം. ഇപ്പോൾ റീസെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു പച്ച നോബുണ്ട്, ഈ ഒരു പച്ച പോയിന്റ് ഉണ്ട്. ഇതിപ്പോൾ നിലവിൽ താഴേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ട്രിപ്പ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഇത് മേളിലേക്ക് പൊങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് റീസെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും താന്നു പോകും. അത്തരത്തിലാണ് ഇതിൻ്റെ ട്രിപ്പിംഗ് സമയത്ത് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ഓവർലോഡ് നോക്കുന്ന സമയത്ത് ട്രിപ്പാണോ അല്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഗ്രീൻ കളറിലുള്ള ആ ഒരു ഇത് ശ്രദ്ധിച്ചാൽ മതിയാവും. ട്രിപ്ഡ് കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് തള്ളിയായിരിക്കും നിൽക്കുന്നത്. അതുപോലെ തന്നെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് താഴേക്ക് നീങ്ങിയായിരിക്കും നിൽക്കുന്നത്. ഇനി അതുപോലെ ഈ ഒരു ഓവർലോഡിനുള്ള മറ്റു ഒരു ഫംഗ്ഷനാണ് ഇതിൻ്റെ റീസെറ്റിങ്. ഈ ഒരു റീസെറ്റിങ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് നമുക്ക് നമ്മളായിട്ട് തന്നെ ആ ഒരു സൈറ്റിൽ ചെന്ന് മോട്ടറൊക്കെ ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം നമുക്കിത് മാനുവലി അല്ലെങ്കിൽ ഹാൻഡ് ഓപ്പറേറ്റഡിലായിട്ട് ചെയ്യാം. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള H എന്ന് പറഞ്ഞത്. ഈ ഒരു എച്ചിലേക്കാണ് ഇത് തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് മാനുവലി ചെയ്യാൻ സാധിക്കും. അതല്ല, ഇത് നമ്മൾ തിരിച്ച് ഓട്ടോമാറ്റിക്കലാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത് ഓട്ടോമാറ്റിക് മോഡിലേക്കാണ്. അതായത് ഇത് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ടെക്നിക്കൽ നെയിം കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തെർമൽ ഓവർലോഡ് relay ആണ്. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ബൈമെറ്റാലിക് സ്ട്രിപ്സ് ചൂടാവുന്ന സമയത്താണ് ഇതിൻ്റെ ട്രിപ്പിംഗ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ടെമ്പറേച്ചർ വീണ്ടും ഇതിൻ്റെ സെറ്റ് ടെമ്പറേച്ചറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡ് ഓട്ടോ മോഡിലാണ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി റീസെറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഓവർലോഡ് റിലേയുടെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.